Hello sir. ആ യെസ് സർ, ഞാൻ ദേവകി. അഡ്വക്കേറ്റ് റോയിൻസൺ സാറിനെ കാണാൻ ഞാൻ അപ്പോയിൻമെൻറ്റ് വാങ്ങിയിരുന്നു. ആ ഓക്കെ സാർ, ഇപ്പോൾ ഇത്തിരി തിരക്കിലാ, ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ എന്ന് പറഞ്ഞ് റോയിസന്റെ ജൂനിയർ റോണി പോയി. റോണി റോയിസന്റെ സഹോദരൻ കൂടിയാണ്. അഡ്വക്കേറ്റ് റോയിസൺ പാലക്കൽ പ്രശസ്തനായ ക്രിമിനൽ ലോയർ. പല കൊമ്പൻ സ്രാവുകളുടെയും കൊമ്പുകൾ ഇയാളുടെ മുമ്പിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ചെകുത്താൻ വക്കീല് എന്നാണ് റോയ്സിന്റെ കോടതിയിലെ ഇരട്ടപ്പേര്. പല കേസുകളും കോടതിക്ക് അകത്തും പുറത്തും വെച്ചെല്ലാം ഡീൽ ചെയ്യാറുണ്ട് റോയ്സൺ. ഒറ്റ ഹിയറിങ്ങിൽ തന്നെ ലക്ഷങ്ങളാണ് അദ്ദേഹത്തിന്റെ വരുമാനം. ആരോടും ഒരു ദാക്ഷിണ്യവും ദയയും റോയ്സൺ കാണിക്കാറില്ല. അമ്മച്ചിയും റോണിയും കഴിഞ്ഞാൽ പണം മാത്രമാണ് റോയ്സിന്റെ പ്രയോറിറ്റി. ആഗ്രഹിച്ചതെല്ലാം എങ്ങനെയും റോയ്സൺ നേടിയെടുക്കും. അതിനായി എന്ത് മാർഗവും സ്വീകരിക്കും. അതിനാലൊക്കെ തന്നെ തോൽവി എന്ന വാക്ക് ചെകുത്താൻ വക്കീലിന്റെ ഡിക്ഷണറിയിലില്ല. ഈ ചെകുത്താനെ കാണാനാ ദേവകി വെയിറ്റ് ചെയ്യുന്നത്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേവകി റോയ്സൺ ക്യാബിനിലേക്ക് വിളിച്ചു. ചെറിയൊരു പേടിയോടെയാണ് ദേവകി ക്യാബിനിലേക്ക് ചെന്നത്. പിറകെ തന്നെ റോണിയും ചെന്നു. May I coming sir? Yes coming. മുഖമുയർത്താതെ ലാപ്ടോപ്പിൽ നോക്കി റോയ്സൺ പറഞ്ഞു. ദേവകി അകത്ത് ചെന്നതും അവിടെയെല്ലാം നല്ല കാച്ചിയ എണ്ണയുടെ സുഗന്ധം പരന്നു. അവളുടെ പാദസരങ്ങളുടെ കിലുക്കം മുഴങ്ങി ക്യാബിനിൽ. അതെല്ലാം റോയ്സിനെ ലാപ്ടോപ്പിൽ നിന്ന് മുഖമുയർത്താൻ കാരണമാക്കി. മുഖമുയർത്തിയ പിന്നെ റോയ്സിന്റെ കണ്ണുകളെ നിയന്ത്രിക്കാൻ റോയ്സിനായില്ല. കാരണം അത്രയ്ക്ക് സുന്ദരിയായിരുന്നു ദേവകി. വെളുത്തു മെലിഞ്ഞ ശരീരവും വട്ടമുഖവും വലിയ കണ്ണുകളും ഇടുപ്പോളം നീളമുള്ള മുടിയും കുഞ്ഞു പൊട്ടും അതിന്റെ മുകളിൽ ചന്ദനക്കുറിയും ഇതൊക്കെയായിരുന്നു ദേവകിയുടെ രൂപം. റോയ്സൺ അവളെ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. സർ എന്ന അവളുടെ വിളിയിലാണ് അവൻ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നതും ദേവകിയോട് ഇരിക്കാൻ പറഞ്ഞു. അവൾ അവന് എതിർവശമുള്ള കസേരയിൽ ഇരുന്നു. റോയിസൺ ദേവകിയോട് ചോദിച്ചു, തന്റെ പേരെന്താ? എന്താ കേസ്? ദേവകി പറയാൻ തുടങ്ങി. സർ, ഞാൻ ദേവകി. എനിക്കൊരു അനിയത്തിയുണ്ട്, വൈദേഹി. ഞങ്ങൾ രണ്ടാളും കൂടി അമ്മയുടെ പേരിലുള്ള തറവാട്ടിലാണ് താമസിക്കുന്നത്. ഈയിടെ അച്ഛനും അമ്മയും ഞങ്ങളെ വിട്ടു പോയി. അവർ പോയതിനു ശേഷം അമ്മാവന്റെ ഫാമിലി അവിടെ ഇടിച്ചു കയറി താമസിക്കാൻ തുടങ്ങി. അവർക്കും അവകാശമുണ്ടെന്ന് പറഞ്ഞ്. ആദ്യം ഞങ്ങൾക്കൊരു കൂട്ടാവുമെന്ന് പ്രതീക്ഷിച്ച് എതിർക്കാനൊന്നും നിന്നില്ല. എന്നാൽ ഇപ്പോൾ തണലാവുമെന്ന് വിചാരിച്ചവർ തന്നെ ഉപദ്രവിക്കുകയാണ്. മനസമാധാനത്തോടുകൂടി ഉറങ്ങാൻ സാധിക്കുന്നില്ല. സഹികെട്ട് ഞങ്ങൾ കേസ് കൊടുത്തു. കേസ് കോടതിയിലെത്തിയപ്പോൾ ഞങ്ങളുടെ വക്കീലിനെ സ്വാധീനിച്ച് തറവാട്ടിലെ ഡോക്യുമെന്റ്സ് എല്ലാം അവർ കൈക്കലാക്കി. ദേ ഇപ്പോൾ വധഭീഷണിയാണ്. ഞാൻ അമ്മാവന്റെ മകനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. വക്കീൽ അവരുടെ പക്ഷത്തായതുകൊണ്ട് മറ്റൊരു വക്കീലിനെ കേസ് ഏൽപ്പിക്കണം. എന്നാൽ ആരും തന്നെ ഞങ്ങളുടെ കേസ് എടുക്കുന്നില്ല. സാറാണ് എന്റെ അവസാന പ്രതീക്ഷ.
ദേവകി പറഞ്ഞു. ആ പറച്ചിലിനിടയിൽ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ പരമാവധി കണ്ണുകളെ നിയന്ത്രിച്ചു. എല്ലാം കേട്ടതിന് ശേഷം റോയ്സൺ പറഞ്ഞു, സി മിസ് ദേവകി, ഞാൻ ഇത്തരം കേസുകളൊന്നും ഏറ്റെടുക്കാറില്ല പൊതുവെ. എന്നാലും ഞാൻ ഇത്തവണ എൻ്റെ ശൈലി മാറ്റി പിടിക്കാം. ആ ഡീറ്റെയിൽസ് എല്ലാം റോണിൻ്റെ കയ്യിൽ കൊടുത്തോളൂ. റോയ്സിൻ്റെ വാക്കുകൾ കേട്ടതും ദേവകിക്ക് അതിയായ സന്തോഷമായി. അവൾ അവനോട് നന്ദി പറഞ്ഞു. ഇതേ സമയം റോണി ഞെട്ടലിലായിരുന്നു, തൻ്റെ ഇച്ഛായന് എന്ത് പറ്റിയെന്ന് ആലോചിച്ച്. കാരണം റോയ്സൺ ഇത്തരം കേസുകളൊന്നും ഏറ്റെടുക്കാറില്ല. എന്നാൽ ഏറ്റെടുത്താൽ തന്നെ ആദ്യം അവരോട് ഫീസിൻ്റെ കാര്യമാണ് പറയുക. എന്നാൽ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. റോണി അതിശയത്തോടെ ദേവകി പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന റോയ്സിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഇച്ചായ ഇങ്ങനെ നോക്കല്ലേ, ആ പാവം കൊച്ചെ ഉരുകിപ്പോവും.